എല്ലാവർക്കും ഒരിക്കൽ കൂടി കിച്ചൺ ചാനലിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ ചെറിയ അറിവുകൾ നിങ്ങളിലേക്ക് ഞാൻ തന്നുകൊണ്ടിരിക്കുകയാണ്. നുറുങ്ങുകൾ, പാചക നുറുങ്ങുകൾ എന്ന് പറയാം. പാചക നുറുങ്ങുകൾ ഒരുപക്ഷെ നിങ്ങൾക്ക് സഹായകരമാകുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് എടുക്കാം. അപ്പം ഇന്ന് ഒരു പാചക നുറുങ്ങാണ് ഞാൻ പറയുന്നത്. ഞാൻ എഴുതി വെച്ചത് വായിക്കുകയാണ്, അതുകൊണ്ട് സദയം ക്ഷമിക്കുക. കാരണം തെറ്റാതെ ഒരു പാചകം ചെയ്യുമ്പോൾ അതിന് തീർച്ചയായിട്ടും തെറ്റാതെ തന്നെ ചെയ്യണം എന്ന് നിർബന്ധിക്കുന്ന ഒരാളാണ്. പാചക കലയാണ് അത്, പാചകം ഒരു കല തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചിക്കൻ കൊതിയന്മാർ ശ്രദ്ധിക്കുക. നിങ്ങളുടെ നിങ്ങൾ മുളകിട്ട കോഴിക്കറിയുടെ രുചി അറിഞ്ഞിട്ടുണ്ടോ? നാവിൽ വെള്ളം ഊറുന്ന കൊതിയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഏറെ താല്പര്യമുള്ളതാണ് ചിക്കൻ വിഭവങ്ങൾ. പെൺകുട്ടികളാണ് ചിക്കനോട് കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. ചിക്കൻ കൊതിയന്മാരുടെ വായിൽ വെള്ളമൂറിക്കുന്ന ഒരു വിഭവമാണ് മുളകിട്ട കോഴിക്കറി. ഈ വിഭവത്തെക്കുറിച്ച് അറിയാമെങ്കിലും എങ്ങനെ തയ്യാറാക്കാം എന്നാണ് ഭൂരിഭാഗം പേരിലും ആശങ്കയുള്ളത്. എന്നാൽ ഇന്ന് തന്നെ ഈ ആശങ്ക മാറ്റിവെക്കുക. ഇതിൻ്റെ അളവും കാര്യങ്ങളുമൊക്കെ ഞാൻ പറയുന്നു, നിങ്ങൾക്കതനുസരിച്ച് ചെയ്യാം. അടിപൊളിയായിട്ട് ടേസ്റ്റോടെ കഴിക്കാം. വളരെ എളുപ്പത്തിൽ പാചകം ചെയ്യാൻ കഴിയുന്ന രുചികരമായ മുളകിട്ട കോഴിക്കറി എന്നത് പലർക്കും അറിയില്ല. നല്ലൊരു വിഭവമാണ് അത്. എങ്ങനെ രുചികരമാക്കാം എന്ന് നമുക്ക് പാചകക്കുറിപ്പ് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. മുളകിട്ട കോഴിക്കറിക്ക് വേണ്ട ചേരുവകൾ ഇവയൊക്കെയാണ്. കോഴി ചെറിയ കഷ്ണ കഷ്ണങ്ങളാക്കിയത് ഒരു കിലോ, ചെറിയ ഉള്ളി നൂറ് ഗ്രാം, സവാള വലുത് രണ്ടെണ്ണം, പഴുത്ത തക്കാളി ആറെണ്ണം, വെളുത്തുള്ളി ചതച്ചത് രണ്ട് സ്പൂൺ, ഇഞ്ചി ചെറുതായി നുറുക്കിയത് രണ്ട് ടേബിൾ സ്പൂൺ, മുളക് പൊടി മൂന്ന് ടേബിൾ സ്പൂൺ, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, വെളിച്ചെണ്ണ നാല് ടേബിൾ സ്പൂൺ, കറിവേപ്പില പാകത്തിന്, ഉപ്പും പാകത്തിന്. ഒരു വലിയ പാത്രത്തിൽ, ഇളക്കാൻ തക്ക സാധിക്കുന്ന വലിയ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ചൂടാക്കുക. തുടർന്ന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് എന്നിവ പാത്രത്തിലിട്ട് നന്നായി വഴറ്റണം. രണ്ട് മിനിറ്റിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയ ചിക്കനും ഇതിലേക്ക് ഇടണം. മറ്റൊരു പാനിൽ എണ്ണയൊഴിച്ച് ചൂടാക്കുക. ഇതിലേക്ക് സവാള ഇട്ട് വഴറ്റണം. മാറ്റി വച്ച ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, കറിവേപ്പില എന്നിവ ഇടണം. തക്കാളി വെന്ത് പേസ്റ്റ് പരുവത്തിലാകുമ്പോൾ വേവിച്ച കോഴി അല്പം വെള്ളമൊഴിച്ച് അടച്ച് വേവിക്കുക. അല്പം വെള്ളം ചേർത്ത് അടച്ച് വേവിക്കുക. ഒന്ന് തിളപ്പിച്ച ശേഷം അടപ്പ് മാറ്റി തീ കുറച്ച് വെക്ക് വേവിക്കുക. ഇടയ്ക്ക് ഇളക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ആകുമ്പോൾ കറി അടുപ്പിൽ നിന്നും വിളമ്പാവുന്നതാണ്. അപ്പം, ബ്രെഡ്, പൊറോട്ട, ഇടിയപ്പം എന്നിവയ്ക്കൊപ്പം രുചികരമായി കഴിക്കാവുന്ന ഒരു വിഭവമാണ്. ഊണിനൊപ്പവും കൂടെ ഒരു മടിയുമില്ലാതെ കഴിക്കുകയും ചെയ്യാം.
അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുമ്പോൾ തന്നെ കറിയായി. പറയാൻ എളുപ്പമുണ്ട് അല്ലേ? തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു നോക്കുക. നല്ല ടേസ്റ്റോടെ. അളവ് ഒരു കുടുംബത്തിലെ അംഗങ്ങളുടെ അളവ്, അതല്ലെങ്കിൽ ഈ അളവിൽ തന്നെ എടുത്ത് നോക്കുക. ഒരു തവണ നിങ്ങൾ റെഡിയാക്കിയിട്ട് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്കൊക്കെ റെഡിയാക്കിയെടുക്കാം അളവനുസരിച്ച്. എന്തായാലും ഈ ചിക്കൻ കറി, നാവിൽ കൊതിയൂറുന്ന ഈ ചിക്കൻ കറി നിങ്ങൾ ഒന്നുണ്ടാക്കുക. വീട്ടമ്മമാരുണ്ടാക്കിയിട്ട് കുഞ്ഞുങ്ങൾക്കും, വീട്ടിൽ പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടമാണ്, പെൺകുട്ടികൾക്കും അതുപോലെ ഭർത്താവ് ഭർത്താവിനൊക്കെ ഒന്ന് കൊടുക്കുക, സഹോദരന്മാർക്കൊക്കെ കൊടുക്കുക. നല്ല ടേസ്റ്റോടെ കഴിച്ചിട്ട് നല്ല കമൻറ്റും കിട്ടും. അതുപോലെ തന്നെ വീണ്ടും ഉണ്ടാക്കാനുള്ള ഒരു ഉത്തേജനമൊക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല കറി അടുപ്പിൽ വേവും നമ്മുടെ അടുക്കളയിലും.